നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. Malappuram ജില്ലയുടെ വിഭജനത്തെക്കുറിച്ച് ഇപ്പോൾ ഉയരുന്ന ചർച്ചകൾ പലപ്പോഴും പല രീതിയിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. ഇതിനെ ഒരു വർഗീയ വിഷയമായോ അല്ലെങ്കിൽ രാഷ്ട്രീയ കളിയായോ ഒക്കെ കാണുന്നവരുണ്ട്. എന്നാൽ സത്യത്തിൽ ഇതിനെ ഒരു ഭരണപരമായ ആവശ്യമായി കാണുന്നതാണ് ഏറ്റവും ഉചിതം. ജനസംഖ്യ ഇത്രയധികം കൂടുതലുള്ള ഒരു ജില്ലയിൽ എല്ലാവർക്കും തുല്യമായ വികസനവും സേവനങ്ങളും എത്തിക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ഒരു വലിയ കുടുംബത്തെ രണ്ട് വീടുകളിലായി താമസിപ്പിക്കുന്നത് ആ കുടുംബത്തെ തകർക്കാനല്ല, മറിച്ച് എല്ലാവർക്കും സൗകര്യപ്രദമായി ജീവിക്കാനാണല്ലോ. അതുപോലെ തന്നെയാണ് ഈ ഒരു ആവശ്യത്തെയും കാണേണ്ടത്. പലപ്പോഴും ദൂരക്കൂടുതൽ കൊണ്ടും തിരക്കുകൊണ്ടും സാധാരണക്കാരായ ആളുകൾക്ക് സർക്കാർ ഓഫീസുകളിൽ പോകാനോ കാര്യങ്ങൾ വേഗത്തിൽ നടത്താനോ പറ്റാത്ത അവസ്ഥയുണ്ട്. ഈ പരിമിതികൾ മാറ്റാനും ഓരോ പ്രദേശത്തെയും ആളുകൾക്ക് അർഹമായ പരിഗണന കിട്ടാനും ജില്ല വിഭജിക്കുന്നത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതിൽ വിദ്വേഷത്തിന്റെയോ വിഭജനത്തിന്റെയോ താല്പര്യങ്ങളില്ല, മറിച്ച് എല്ലാവർക്കും മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കുക എന്ന നല്ല ഉദ്ദേശം മാത്രമാണുള്ളത്. ജില്ല വിഭജിക്കണം എന്ന് പറയുന്നതിന് പിന്നാലെ പ്രധാനപ്പെട്ട 10 കാരണങ്ങളാണ് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ജനസംഖ്യാ ബാഹുല്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ജില്ലയാണ് Malappuram. നിലവിലെ കണക്കുകൾ പ്രകാരം 45 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇവിടെയുണ്ട്. ഇത്രയും വലിയൊരു ജനവിഭാഗത്തെ നിയന്ത്രിക്കാൻ ഒരു ജില്ലാ ആസ്ഥാനം മാത്രം പോരാതെ വരുന്നു. ഭരണപരമായ സൗകര്യം. ഒരു കളക്ടർക്കും പരിമിതമായ ഉദ്യോഗസ്ഥർക്കും ഇത്രയും വലിയൊരു ജില്ലയിലെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ശ്രദ്ധിക്കാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ജില്ല വിഭജിച്ചാൽ ഭരണം കൂടുതൽ കാര്യക്ഷമമാകും. ദൂരക്കൂടുതൽ. ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ളവർക്കും വടക്കേ അറ്റത്തുള്ളവർക്കും സിവിൽ സ്റ്റേഷനിൽ എത്തുന്നതിന് മണിക്കൂറുകളോളം യാത്ര ചെയ്യേണ്ടി വരുന്നു. ഇത് സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും ഉണ്ടാക്കുന്നുണ്ട്. വികസന ഫണ്ടുകളുടെ വിതരണം. മറ്റ് ചെറിയ ജില്ലകൾക്ക് ലഭിക്കുന്ന അതേ ഫണ്ട് തന്നെയാണ് പലപ്പോഴും വലിയ ജില്ലയായ Malappuram ത്തിനും ലഭിക്കുന്നത്. ഇത് വികസന കാര്യത്തിൽ ജില്ലയെ പിന്നോട്ടടിക്കുന്നു. വിഭജനം വന്നാൽ കൂടുതൽ ഫണ്ടുകൾ വരാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ. ജനസംഖ്യയ്ക്ക് ആനുപാതികമായ സ്കൂളുകളോ കോളേജുകളോ സീറ്റുകളോ ജില്ലയിലില്ല. പുതിയ ജില്ല രൂപീകരിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ സ്ഥാപനങ്ങൾ വരാൻ സഹായിക്കും. ആരോഗ്യ സേവനങ്ങൾ. ഒരു മെഡിക്കൽ കോളേജോ ചുരുക്കം ചില ജനറൽ ആശുപത്രികളോ കൊണ്ട് ഇത്രയും വലിയ ജനസമൂഹത്തിന്റെ ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ല. വിഭജനത്തിലൂടെ പുതിയ മെഡിക്കൽ സംവിധാനങ്ങൾ വരും. ക്രമസമാധാന പാലനം. പോലീസിനും മറ്റു സുരക്ഷാ വിഭാഗങ്ങൾക്കും വലിയൊരു പ്രദേശം മുഴുവൻ സുഗമമായി നിരീക്ഷിക്കാൻ പ്രയാസമാണ്. പുതിയ ജില്ലാ ആസ്ഥാനങ്ങൾ വരുന്നതോടെ സുരക്ഷ കൂടുതൽ ശക്തമാകും. തൊഴിലവസരങ്ങൾ. പുതിയ സിവിൽ സ്റ്റേഷൻ, ഓഫീസ് സമുച്ചയങ്ങൾ എന്നിവ വരുന്നതോടെ നേരിട്ടും അല്ലാതെയും ധാരാളം ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രാദേശിക വികസനം. ഇപ്പോൾ വികസനം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ചില പ്രധാന നഗരങ്ങളിൽ മാത്രമാണ്. ജില്ല വിഭജിക്കുന്നതോടെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾ പുതിയ ജില്ലാ ആസ്ഥാനങ്ങളായി മാറുകയും അവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
സേവനങ്ങളുടെ വേഗത. റേഷൻ കാർഡ് സംബന്ധമായ കാര്യങ്ങൾക്കോ സർട്ടിഫിക്കറ്റുകൾക്കോ ആയി വില്ലേജ് അല്ലെങ്കിൽ താലൂക്ക് ഓഫീസുകളിൽ അനുഭവപ്പെടുന്ന നീണ്ട ക്യൂവും തിരക്കും ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഇത്തരത്തിൽ Malappuram ത്തിന്റെ വളർച്ചയ്ക്കും ജനങ്ങളുടെ സൗകര്യത്തിനും വേണ്ടിയുള്ള ഒരു വികസനപരമായ ചുവടുവെപ്പായി മാത്രം ഇതിനെ കാണുന്നതാണ് ശരി. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.